അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, മൂലം, പൂരാടം, ഉത്രാടം എന്നിങ്ങനെയുള്ള 8 നക്ഷത്രക്കാരിൽ ഈ 2026 ഫെബ്രുവരി 17-ാം തീയതി ചൊവ്വാഴ്ച വളരെ സുപ്രധാനമായ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. കാരണം ജ്യോതിഷപരമായി പറയുമ്പോൾ 27 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ചില പ്രത്യേക സമയങ്ങളിൽ ജീവിതത്തിൽ വന്നു ചേരുന്ന കാര്യങ്ങൾ അഥവാ അനുഭവത്തിൽ വന്നു ചേരുന്ന കാര്യങ്ങൾ വളരെയധികം വ്യത്യസ്തമായിരിക്കും. ഇതിൽ തന്നെ ഒരു നക്ഷത്രത്തിൽ പിറന്ന വ്യക്തിക്ക് ജീവിതത്തിൽ വളരെ സന്തോഷകരമായ കാര്യങ്ങളാണ് നടക്കുന്നതെങ്കിൽ നേരെ മറിച്ച് മറ്റൊരു രാശിയിലുള്ള വേറെയൊരു നക്ഷത്രത്തിൽ പിറന്ന വ്യക്തിക്ക് അതേസമയം തന്നെ ജീവിതത്തിൽ അനുഭവം വരുന്നത് നേർവിപരീതമായ ഫലങ്ങളായിരിക്കും. അപ്രകാരം നോക്കുമ്പോൾ ഇന്ന് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പല വ്യക്തികൾക്കും ജീവിതത്തിൽ പലപ്പോഴുമായി ചില സാഹചര്യങ്ങളിൽ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാത്രം ഇത്രയധികം ദുരിതങ്ങളും കഷ്ടപ്പാടുകളും നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടി വരും. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്തെന്നാൽ ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിലെ സമയത്തിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറുതും വലുതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇന്ന് ഫലപ്രകാരം കാണുന്നതനുസരിച്ച് തുടക്കത്തിൽ പറഞ്ഞ 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ഈ ഫെബ്രുവരി 17-ാം തീയതി സംഭവിക്കാൻ പോകുന്ന ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമാണ്. ഇത് ഏറ്റവും പ്രധാനമായി ഈ 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും വളരെ പ്രാധാന്യമർഹിക്കുവാൻ ഉതകുന്ന ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത് അന്നേ ദിവസം ഈ രാശിക്കാരിൽ രൂപം കൊള്ളുന്ന സുനഭ യോഗം കൊണ്ടാണ്. അങ്ങനെയുള്ള ഈ യോഗം കൊണ്ട് അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, മൂലം, പൂരാടം, ഉത്രാടം എന്നീ 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും വളരെ പ്രധാനമായ കാര്യങ്ങളെപ്പറ്റിയും ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഫെബ്രുവരി 17-ാം തീയതി ചൊവ്വാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന സുനഭ യോഗം കൊണ്ട് പ്രാധാന്യമേറിയ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ഒന്നാമത്തെ നക്ഷത്രമാണ്. അതായത് ഇത് സംഭവിക്കാൻ പോകുന്ന രാശിക്കാരാണ് വൃശ്ചികം രാശിയിൽപ്പെടുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽ പിറന്ന ഓരോ വ്യക്തികളെയും സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ കടന്നു വന്നിട്ടുള്ള സമയങ്ങളിൽ നിന്നും സാഹചര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ചില അനുഭവങ്ങളായിരിക്കും ഈ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. ഇതിൽ തുടക്കത്തിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമെന്തെന്നാൽ ഈയൊരു യോഗം വൃശ്ചികം രാശിക്കാരിൽ വളരെയധികം ഭാഗ്യമായാണ് വരുന്നത് എന്ന് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന വൃശ്ചികം രാശിക്കാരിൽ അവരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികൾ വളരെ വലുതാണ്. അതായത് ഒരു തരത്തിലും ജീവിതത്തിൽ ഒരു സമാധാനം അനുഭവിക്കാൻ കഴിയാതെ ഏതൊക്കെയോ തരത്തിൽ ഉള്ള പ്രതിസന്ധികളിൽപ്പെട്ട് ജീവിച്ചു പോകുന്നു എന്ന ഒരു കാര്യമല്ലാതെ ജീവിതത്തിനകത്ത് ഒരു പ്രതീക്ഷയുമില്ലാതെ തുടരുന്നവരായിരിക്കും ഇക്കൂട്ടർ. അതായത് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നാൽ മാത്രമേ സാധാരണഗതിയിൽ മനുഷ്യർക്ക് മുന്നോട്ടുള്ള ജീവിതം നന്നായി വരും എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാകുന്നത്. അത്തരത്തിൽ നോക്കുമ്പോൾ ഇതിൽ ഭൂരിഭാഗം വൃശ്ചികം രാശിയിൽ പിറന്ന നക്ഷത്രക്കാർക്കും കുടുംബത്തിൽ ദുരിതങ്ങളും ബാധ്യതകളും കടബാധ്യതകളും മനസ്സമാധാനക്കുറവുമല്ലാതെ പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവമുള്ള ആളുകൾ വളരെ കുറവായിരിക്കും. എന്നാൽ ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്ന സുനഭ യോഗം കൊണ്ട് അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നിങ്ങനെയുള്ള വൃശ്ചികം രാശിക്കാരായ വ്യക്തികൾക്ക് ഈ ഫെബ്രുവരി 17-ാം തീയതി ചൊവ്വാഴ്ച ഏറ്റവും പ്രധാനമായി അനുഭവത്തിൽ വരാൻ പോകുന്നത് നിങ്ങളെ മാനസികമായി തളർത്തിയിരുന്ന ചില പ്രതിസന്ധി നിറഞ്ഞ കാര്യങ്ങളിൽ നിന്നുള്ള മാറ്റമായിരിക്കും. അതായത് ഇന്ന് ഈ അധ്യായം കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചാൽ ഏറ്റവും അധികം നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം ഈ ആളുകളുടെ മനസ്സിലുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആ ഒരു പ്രതിസന്ധിക്ക് എങ്ങനെയെങ്കിലും മാറ്റം വന്നാൽ മതിയായിരുന്നു എന്നാണ് നിങ്ങളുടെ മനസ്സിലുള്ള ഒരാഗ്രഹം. അത്തരത്തിൽ നിങ്ങൾ മാറ്റം കാണാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു പ്രതിസന്ധി അതിൽ നിന്ന് അകലുകയും നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം നിങ്ങൾ സ്വപ്നം കണ്ട രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ പോകുകയാണ്. ഇനി ഇതിനെല്ലാം പുറമെ കടബാധ്യതകൾ കൊണ്ടും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ടും ഒരു വിധത്തിലും ജീവിതത്തിൽ ഒരു മനസ്സമാധാനവും അനുഭവിക്കാൻ കഴിയാതെ നെട്ടോട്ടം കൊണ്ട് മാത്രം ജീവിതം തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്ന ചില അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർ ഇപ്പോൾ ഇത് കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഓരോ കാര്യങ്ങൾ അന്നന്നത്തെ കാര്യങ്ങൾ തന്നെ നടന്നു പോകുന്നത് തന്നെ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമായാണ് കാണുന്നത്. എത്രയൊക്കെ നിങ്ങൾ അധ്വാനിച്ച് സമ്പാദിച്ചാലും അതൊന്നും നിങ്ങളുടെ കയ്യിലിരിക്കാത്ത ഒരവസ്ഥയാണ് പലരിലും കാണുന്നത്. അത് പലപ്പോഴും അനാവശ്യ ചെലവുകൾ അപ്രതീക്ഷിതമായി ഉണ്ടാവുകയും പല ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നതാണ് പലരുടെയും ധനനഷ്ടത്തിനുള്ള ഏറ്റവും പ്രധാന കാരണം. എന്നാൽ എന്ത് കാരണം കൊണ്ടായാലും സാമ്പത്തികമായി ഒരു മുന്നേറ്റവുമില്ലാതെ കടബാധ്യത കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഫെബ്രുവരി 17-ാം തീയതി ചൊവ്വാഴ്ച നിങ്ങൾക്ക് വളരെയധികം സമാധാനപരമായിട്ടുള്ള ഒരു ജീവിതത്തിൻ്റെ തുടക്കമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇത്ര പെട്ടെന്ന് ജീവിതത്തിൽ ഒരു പുരോഗതി കൈവരിക്കാൻ കഴിയുമെന്ന് ഇക്കൂട്ടർ പോലും പ്രതീക്ഷിച്ചതായിരിക്കില്ല. ഇനി ഇതിൽ തന്നെ ചില വൃശ്ചികം രാശിക്കാരായ വ്യക്തികൾ ചില പ്രത്യേക കർമ്മ മേഖലയിലേക്ക് എത്തിപ്പെടുവാനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജോലി നേടിയെടുക്കുവാനും വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ എന്തൊക്കെയോ തടസ്സങ്ങൾ കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം ഇതുവരെ പൂർത്തീകരണത്തിലേക്ക് എത്തിയിട്ടില്ല. മാത്രവുമല്ല, തൊഴിൽ മേഖലയിൽ നിലനിൽക്കുന്ന അസ്ഥിരത കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രതിസന്ധികളും വളരെയധികം വലുതാണ്. അത്തരത്തിലുള്ള അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ സുലഭയോഗം സിദ്ധിക്കുന്ന ഫെബ്രുവരി 17-ാം തീയതി ചൊവ്വാഴ്ച ഈയൊരു ദിനത്തോടു കൂടി നിങ്ങളുടെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ഉന്നമനം കാണുന്നതായി പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവരും തൊഴിൽ മേഖലയിൽ ഉന്നമനം ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ട എല്ലാവിധ പരിശ്രമങ്ങളും നടത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ആദ്യത്തെ മൂന്ന് നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്. അടുത്തതായി ഉത്രട്ടാതി, രേവതി, മൂലം വരുന്ന ചിങ്ങം രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ ഒരുപാട് കാലങ്ങളായി ആഗ്രഹിച്ചു കൊണ്ടിരുന്ന ഒരു കാര്യത്തിന് ഈ വരുന്ന ഫെബ്രുവരി 17-ാം തീയതി ചൊവ്വാഴ്ച ഫലം സിദ്ധിക്കുന്ന ഒരു കാര്യമാണ് കാണാൻ കഴിയുന്നത്. ഈ സുലഭയോഗം കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും പ്രാധാന്യമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യങ്ങൾ ഒരിക്കലും ഒരു നിഷ്കരുണമായി തള്ളിക്കളയാൻ പറ്റുന്ന രീതിയിലുള്ളതല്ലാതെ നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായ രീതിയിൽ വരുന്ന ഒരു കാര്യം തന്നെയാണ് ഈ വരുന്ന ചൊവ്വാഴ്ച നിങ്ങൾക്ക് വരാൻ പോകുന്ന ഫലം. അതുകൊണ്ട് ഈ രാശിക്കാർ ഒട്ടും സങ്കടപ്പെടാതെ മുന്നോട്ട് പോവുക. ഉറപ്പായും നിങ്ങളുടെ കൂടെ ഭാഗ്യം ഉണ്ട്. ഇനി ഈ ഫെബ്രുവരി 17-ാം തീയതി ചൊവ്വാഴ്ച സുലഭ യോഗം കൊണ്ട് ഏറ്റവും അധികം പ്രാധാന്യം ജീവിതത്തിൽ സുപ്രധാനമായ മാറ്റങ്ങൾ സംഭവിക്കുന്ന രാശിക്കാരാണ് തുലാം രാശിക്കാർ. അതിൽ വരുന്ന പൂരാടം, ഉത്രാടം നക്ഷത്രക്കാർ. ഒരുപാട് കാലങ്ങളായി ജീവിതത്തിൽ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് ഒരു തീരുമാനമാകുന്ന ദിവസമായിരിക്കും നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രാർത്ഥനയോടുകൂടി ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ച് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ നടക്കണേ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ആ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ആഗ്രഹം സബലീകരണം ഉറപ്പായും ആ ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് പ്രതീക്ഷ കൈവിടാതെ വിശ്വാസത്തോടു കൂടി പ്രവർത്തിച്ചാൽ ഉറപ്പായും ഈ യോഗം നിങ്ങളെ ഒരു ഉന്നതിയിലേക്ക് എത്തിക്കും. ഒരുപാട് കാലങ്ങളായി നടക്കാതെ പോയിരുന്ന ആ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഉറപ്പായും നടന്നു കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഫെബ്രുവരി 17-ാം തീയതിയിൽ സുലഭ യോഗം കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വരുന്ന ഫലങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.